So once again, welcome back to CS Rockers. കുറച്ച് നിർണായകമായിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യത്തെ കുറിച്ച് പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നിട്ടുള്ളത്. അതായത് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഈ ആഴ്ച മിഡ് വീക്ക് എവിക്ഷനിലൂടെ പുറത്തു പോകാൻ പോകുന്നത് ഋഷിയാണെന്നാണ് ഇപ്പൊ നമുക്ക് ലഭിച്ചുള്ള വാർത്ത എന്ന് തന്നെ പറയാം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോ ലൈവിൽ നോമിനേഷൻ നടന്നിട്ടുണ്ട്. നോമിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറ് പേരെയും ബിഗ് ബോസ് നോമിനേറ്റ് ചെയ്തേക്കാണ്. നിങ്ങൾ കടന്നു പോകാൻ പോകുന്നത് ഭയങ്കര പ്രേക്ഷകരുടെ വോട്ട് പ്രകാരമായിരിക്കും. അപ്പൊ ഈ ഒരാഴ്ച ഭയങ്കര നിർണായകമായ ഒരാഴ്ചയാണ്. ഓൾ the best ഒക്കെ ബിഗ് ബോസ് ലൈവിലൂടെ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ എന്തുകൊണ്ടാണ് ഋഷി എവിക്റ്റഡ് ആകും മിഡ് വീക്ക് എവിക്ഷനിലൂടെ എന്ന് പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പ്രാവശ്യം നമ്മുടെ ബിഗ് ബോസ് ഹൗസിലാണെങ്കിൽ സ്ത്രീകളുടെ സാന്നിധ്യം കുറവാണ്. അത് മാത്രമല്ലാണ്ട് നമ്മുടെ വോട്ടിംഗ് അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിലും ശ്രീതുവും ഋഷിയുമാണ് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് നിൽക്കുന്നത് ഏറ്റവും കുറവിൽ. ഇവർ രണ്ടുപേരിൽ ആരെങ്കിലും ആയിരിക്കും മിഡ് വീക്ക് എവിക്ഷനിലൂടെ പുറത്തു പോവുക. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ആണുങ്ങളുടെ എണ്ണം കൂടുതലായതുകൊണ്ട് തന്നെ നമ്മൾ ഋഷി തന്നെ ആയിരിക്കും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഈ മിഡ് വീക്ക് എവിക്ഷനിലൂടെ പുറത്തു പോവുക. ടോപ്പ് 5-ൽ നമ്മുടെ ശ്രീതു എത്താനും സാധ്യത കൂടുതലാണ്. ഇനി വൈൽഡ് കാർഡായിട്ട് അല്ലെങ്കിൽ റീ എൻട്രി ചെയ്യുന്ന നമ്മുടെ എക്സ് കണ്ടസ്റ്റൻസ് ആയിട്ടുള്ള ആൾക്കാരില്ലേ, അവർ വന്നതിന് ശേഷം ഈ ഗെയിം തന്നെ തലകുത്തി മറിച്ചിടുകയാണെങ്കിൽ നമ്മുടെ ഋഷിക്ക് ടോപ്പ് 5-ലോട്ട് കയറാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു നിഗമനമൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ഋഷി തന്നെയായിരിക്കും ഇന്നത്തെ ഈ മിഡ് വീക്ക് എവിക്ഷൻ, അല്ലെങ്കിൽ ഇന്നത്തെ അല്ല, ഈ ദിവസത്തെ ഈ ആഴ്ചകളിലുള്ള മിഡ് വീക്ക് എവിക്ഷനിലൂടെ വേഗം ടോപ്പ് 5 ഇല്ലാണ്ട് പുറത്താകാനുള്ള സാധ്യത ഋഷിക്ക് തന്നെയാണെന്നാണ് തോന്നുന്നത്.